Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala cherpunkal pala cherpunkal പള്ളിക്കൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി pala ബസ് റോഡ് ചേർന്നുള്ള അടിപൊളി നാല് ബെഡ്റൂം രണ്ട് നില വീടിൻ്റെ വീഡിയോ ആണ്. ഇത് അറുപത്തി അഞ്ച് Cent സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് ഏഴ് വർഷത്തോളമായതാണ്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. നല്ല സൗകര്യമുള്ള ഏരിയയിലുള്ള ടൗണിന് തൊട്ടടുത്തായുള്ള അടിപൊളി ഒരു സ്ഥലവും വീടുമാണ്. ബസ് റോഡ് ചേർന്ന് ചർച്ചും സ്കൂളുമൊക്കെ അഞ്ഞൂറ് മീറ്റർ ഉള്ളിൽ തന്നെ അവൈലബിൾ ആണ്. cherpunkal മെഡിസിറ്റിയിലേക്ക് നാല് കിലോമീറ്റർ മാത്രം ദൂരം. cherpunkal പള്ളിയിലേക്ക് നാലര കിലോമീറ്റർ ദൂരം. ഈ അറുപത്തിയഞ്ച് Cent സ്ഥലത്തുള്ള രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ചെറിയ മാറ്റങ്ങൾ വീണ്ടും വരുന്നതാണ്. ഒരു വിൽപ്പന വീടല്ല, നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. ആവശ്യമുള്ളവർക്ക് അകത്തെ ഫോട്ടോയും വീഡിയോയും അയച്ചു തരുന്നതാണ്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീട്. വെള്ളത്തിനായിട്ട് ബോർവെൽ സംവിധാനമാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനും ഒക്കെ പറ്റിയ അടിപൊളി ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ഈ സ്ഥലം നേരെ മുകളിലേക്കാണ് അറുപത്തിയഞ്ച് സെന്റായിട്ട് സ്ഥിതി ചെയ്യുന്നത്. അങ്ങ് ടോപ്പിൽ വരെ സ്ഥലമുണ്ട്. സൗകര്യമുള്ള ഏരിയയിൽ ഒരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. ഇവിടെ നിന്നും പാലായിക്ക് പത്ത് കിലോമീറ്റർ മിച്ചമേ ദൂരമുള്ളൂ. ചേർപ്പുങ്കലാണ് അടുത്തുള്ള സിറ്റി പറയുന്നത്. ചേർപ്പുങ്കലിൽ നിന്നും മെഡിസിറ്റിയിൽ നിന്നും നാല് കിലോമീറ്ററും പള്ളിക്കൽ നിന്ന് നാലര കിലോമീറ്ററും ദൂരം. അഞ്ഞൂറ് മീറ്റർ ഉള്ളിൽ തന്നെ എല്ലാ സൗകര്യങ്ങളുമുള്ള ടൗൺ സ്ഥിതി ചെയ്യുന്നുണ്ട്. മൂന്നാല് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. വേണമെങ്കിൽ ഈ ഒരു പോർഷൻ ഡെവലപ്പ് ചെയ്തെടുത്താൽ കൊമേഴ്സ്യലുമാക്കി എടുക്കാവുന്നതാണ്.
രണ്ടോ മൂന്നോ ഷട്ടർ പണിയാനൊക്കെ പറ്റിയ സ്പേസ് ഉള്ള ഏരിയയാണ് കോട്ടയം ജില്ലയിൽ. cherpunkal മെഡിസിറ്റിയിൽ നിന്ന് നാല് കിലോമീറ്റർ മാത്രം മാറി അറുപത്തിയഞ്ച് Cent സ്ഥലത്തുള്ള രണ്ടായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് അടിപൊളി വീട് ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നു. വിലയിൽ കുറവ് വരുന്നതാണ്. മനോഹരമായ ഈ രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.